പ്രീ സീസണിലെ മൂന്നാമത്തെ മാച്ചിന്റെ ഹൈലൈറ്റ്സും Kerala Blasters പുറത്തുവിട്ടിരിക്കുകയാണ്. തായ്ലൻഡ് ടോപ്പ് ടിയർ ക്ലബ്ബായ റാസ്ബുരി എഫ് സി ആയിട്ട് നാല് ഒന്ന് എന്ന സ്കോർ ലൈനിൽ ഗെയിമിൽ ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാനും സാധിച്ചു. പല താരങ്ങളും ഫോമിലേക്ക് തിരിച്ചെത്തി എന്നതും ഹോപ്പ് തരുന്ന കാര്യം തന്നെയാണ്. മാച്ചിൽ ടീമിന്റെ ലൈനപ്പും ടാക്ടിക്സും താരങ്ങളുടെ റോളുകളും എല്ലാം ഉൾപ്പെടുത്തുന്ന ഒരു അനാലിസിസ് വീഡിയോ ആണ് ഇന്നത്തേത്. Once again welcome to Extra Time. Interesting lineup ആയിരുന്നു ഫസ്റ്റ് ഹാഫിൽ Kerala Blasters ഇറക്കിയത്. ബാക്ക് ലൈനിൽ മിലോസ്, ഹോർമിപ്പാം, സഹീഫും ഐബനും. മിഡ്ഫീൽഡിൽ ഫ്രെഡി, ലൂണ, ഫ്രണ്ട് ലൈനിൽ ഐമൻ, രാഹുൽ കെ പി, നവോ സദോയും, ഗോൾ കീപ്പിംഗ് ലൈനിൽ നോറ ഫെർണാണ്ടസും. ഫസ്റ്റ് ഹാഫിൽ നമ്മൾ ഒരു ഫോർ അറ്റ് the back ഷേപ്പിലാണ് ബിൽഡപ്പ് ചെയ്തത്. സിംഗിൾ പിവോട്ടായി ഫ്രെഡിയും ലൂണ ഒരു ഫ്രീ റോളിലും. ഇതിൽ ലൂണയുടെ റോൾ നമ്മൾ എടുത്തു പറയേണ്ടതാണ്. ഇവാന്റെ അണ്ടറിൽ കളിച്ച അതേ റോൾ തന്നെ ആകണം സ്റ്റാറെയും ലൂണയ്ക്ക് ഇവിടെ നൽകുന്നത്. സെൻട്രൽ ഒരു ഫ്രീ റോൾ. ലൂണയെ റിവോൾവ് ചെയ്താണ് ടീമിന്റെ മുഴുവൻ മൂവ്മെന്റ്സും വരുന്നത്. ഇരു വിങ്ങിലേക്കുള്ള സ്വിച്ചിങ്ങും ഫോർവേഡ് റൺസും എല്ലാം തന്നെ. ഇവിടെ തായി പ്ലേയേഴ്സിനെ പ്രസ് ചെയ്യാൻ രണ്ട് Kerala Blasters താരങ്ങളുണ്ട്. ഈ പ്രസ്സിങ്ങിൽ ബോൾ നഷ്ടമായത് സെൻട്രൽ കൃത്യമായി ആന്റിസിപ്പേറ്റ് ചെയ്ത് ബോൾ എടുത്ത് മൂവ് ചെയ്യുന്നുണ്ട് ലൂണ ഇവിടെ. ഇവിടെയും നോക്കാം, ലൂണ സെൻട്രൽ അലൈൻ ചെയ്യുന്ന പൊസിഷൻ. ഈ മൂവ് സ്റ്റാർട്ട് ചെയ്യുന്നത് സെൻട്രൽ നാവോ സദോയിലൂടെയാണ്. സദോയി ലൂണ ഒരു ഷോർട്ട് പാസ് കളിച്ച് പോകുന്ന മൂവ്. സദോയുടെ ഈ മൂവ് വിങ്ങിൽ സഹീഫിന് സ്പേസ് കൊടുക്കുന്നുണ്ട്. ലൂണയ്ക്ക് വിങ്ങിലേക്കും സദോയ്ക്കും ഒരു ത്രൂ പാസിനുള്ള ഓപ്ഷനും ഇവിടെ അവൈലബിൾ ആകുന്നുണ്ട്. ഈ ഒരു മൂവ്മെന്റ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വിങ്ങേഴ്സ് ആരും തന്നെ ഒരു ടച്ച് ലൈൻ ടൈപ്പ് റോളിലല്ല സ്റ്റാറയുടെ അണ്ടറിൽ കളിക്കുന്നത്. വിങ്ങേഴ്സ് എല്ലാവരും കുറച്ചുകൂടി ഹാഫ് സ്പേസിലേക്ക് പൊസിഷൻ ചെയ്യുന്നത് നമ്മൾ കണ്ടു. ഈ പൊസിഷനിങ് നമ്മുടെ വിങ് ബാക്സിനും രണ്ട് വിങ് ബാക്സിനും അറ്റാക്ക് ചെയ്യാനുള്ള ചാൻസസും നൽകുന്നുണ്ട്. ലെഫ്റ്റിൽ സഹീഫും നന്നായി ഈ ഫോർവേഡ് റൺസ് നടത്തുന്നുണ്ടായിരുന്നു ഈ ഗെയിമിൽ. ഈ പാറ്റേൺ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് പലതവണ പ്ലേയേഴ്സ്. പ്രത്യേകിച്ചും ബോക്സിൽ ഷൂട്ടിംഗ് ചാൻസസ് കിട്ടുമ്പോഴും സദോയി പല പാസുകളും നമ്മുടെ വിങ് ബാക്സിൽ നിന്ന് ഇങ്ങനെ ഒരു റണ്ണ് പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ബോൾസായി എനിക്ക് തോന്നി പലപ്പോഴും. ഫോർ എക്സാമ്പിൾ ഈ മൂവ് നോക്കുക. വിങ്ങിൽ ബോൾ കിട്ടുന്ന ഐമൻ തന്റെ സ്ട്രെങ്ത് ഉപയോഗിച്ച് കൃത്യമായി ബോൾ ലൂണയ്ക്ക് നൽകുന്നുണ്ട്. സെൻട്രൽ ബോൾ കിട്ടിയ ലൂണ വേഗം തന്നെ വിങ്ങിൽ രാഹുൽ കെ പിയിലേക്ക് ഒരു സ്വിച്ചിങ്ങും നടത്തി. രാഹുൽ കെ പിക്ക് ബോൾ കിട്ടുമ്പോൾ തന്നെ റൈറ്റിൽ ഐബൻ റൺ എടുക്കുന്നുണ്ട്. ബോക്സിൽ ബോൾ കിട്ടുന്ന സദോയി ഇവിടെ ഷൂട്ട് ചെയ്യുന്നതിന് പകരം വിങ്ങിൽ നമ്മുടെ വിങ് ബാക്സിനെ പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ഒരു പാസ്സാണ് കൊടുത്തത് ഇവിടെ. എന്നാൽ സഹീഫിന് ഈ പൊസിഷനിൽ എത്തിപ്പെടാൻ പറ്റിയതുമില്ല. സെക്കൻഡ് ഹാഫിൽ നമുക്ക് വേണ്ടി പെപ്പർ ഇറങ്ങി. ലെഫ്റ്റിൽ നവോച്ച എത്തിയപ്പോൾ ലൂണയുടെ റോളിൽ അറ്റാക്കിംഗ് മിഡിൽ അസറും എത്തി. ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത് സഹീഫ് കുറച്ചുകൂടി പിച്ചിന്റെ ഹൈ പൊസിഷനിലേക്ക് മാറിയതാണ്. ബ്ലാസ്റ്റേഴ്സിൽ സെറ്റ് പീസ് കോച്ച് എന്താകും കൊണ്ടുവരുന്നത്, ഇതിന്റെ ഒരു ചെറിയ വെർഷനും ഈ ഗെയിമിലുണ്ടായിരുന്നു. കാണുമ്പോൾ വളരെ സിമ്പിളായുള്ള യൂഷ്വൽ മൂവ്മെന്റ്, എന്നാൽ ബാക്ക് റൂമിൽ കൃത്യമായ പ്ലാൻഡ് കൂടിയാകണം ഇത് പ്ലേയേഴ്സ് ഗ്രൗണ്ടിൽ എക്സിക്യൂട്ട് ചെയ്തത്. ഏകദേശം പിച്ചിന്റെ സെൻട്രലാണ് നമുക്കിവിടെ ഒരു ഫ്രീ കിക്ക് ലഭിക്കുന്നത്. ഒരു ലോങ് ബോളാണ് ഒപ്പണൻസ് ഇവിടെ പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ പ്ലേയേഴ്സ് കിക്ക് എടുക്കുമ്പോൾ തന്നെ പെപ്പറ സ്പേസിലേക്ക് ഒരു റണ്ണും എടുക്കുന്നുണ്ട്. ലോങ് ബോളിന് പകരം ആ സ്പേസിലേക്ക് കൃത്യമായൊരു ത്രൂ ബോളാണ് പ്ലെയർ കളിച്ചത്. ഇതിൽ ഈ ത്രൂ ബോൾ എടുക്കാനുള്ള പെപ്രയുടെ ഫസ്റ്റ് ടച്ചും പെർഫെക്റ്റ് തന്നെയായിരുന്നു. ആ ടച്ചിൽ തന്നെ ബോക്സിൽ സഹീഫിനൊരു കട്ട് ബാക്കും ഇദ്ദേഹം വെച്ചു കൊടുത്തു പെപ്ര. വളരെ ഓർഡിനറി ആയി തോന്നുന്ന ഒരു മൂവ്മെന്റ്, പക്ഷേ പ്ലേയേഴ്സിന്റെ കൃത്യമായുള്ള എക്സിക്യൂഷനാണ് ഇത് വിജയിക്കാൻ സാധിച്ചതും.
സെറ്റ് പീസിൽ സീസണിൽ പല വേരിയേഷൻസും ഇതുപോലെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ മൂവ്സ് എല്ലാം ആക്ച്വലി ഫുട്ബോൾ നമുക്ക് കോമണായി കാണാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഗെയിമിൽ ഇങ്ങനൊരു സിറ്റുവേഷനിൽ ഈ മൂവ് ചെയ്യാം, അങ്ങനെ ഒരു ഡിസിഷൻ മേക്കിംഗ് എബിലിറ്റി ടീമിന് ഫുള്ളായി കൊണ്ടുവരിക എന്നതാകും ഒരു കോച്ചിൻ്റെ മെയിൻ മോട്ടീവും. ഇങ്ങനെ പല വേരിയേഷൻസും നമ്മുടെ പ്ലേയേഴ്സിൻ്റെ തിങ്കിങ് ലെവലും കൂട്ടും. ഇതാണ് സെറ്റ് പീസ് കോച്ചിൽ നിന്ന് ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബ്ബ് ഇവിടെ പ്രതീക്ഷിക്കുന്നത്. ഗെയിമിൽ നമ്മുടെ കോർണേഴ്സിൻ്റെ ക്ലിപ്പും കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ കോർണർ എടുക്കുമ്പോൾ പെപ്പർ ബോക്സിലെ ആ ക്രൗഡിൽ നിന്ന് ബാക്കിലോട്ട് വലിയുകയാണ്. എന്നാൽ കിക്ക് എടുക്കുമ്പോൾ ബോക്സിലെ ആളൊഴിഞ്ഞ മറ്റൊരു സൈഡിലേക്ക് ഇദ്ദേഹം നീങ്ങുകയും ചെയ്തു. പെപ്പറയുടെ ഫ്രണ്ടിലുള്ള സന്ദീപ് ഹെഡ് ചെയ്യുമെന്നൊരു ഡമ്മി കളിച്ച് ബോക്സിൽ പെപ്പറയുടെ കാലിൽ തന്നെ ബോൾ ഇവിടെ എത്തുന്നുമുണ്ട്. എന്നാൽ പെപ്പറയുടെ ഷോട്ട് ലക്ഷ്യത്തിലെത്തിയില്ല. ഓവറോൾ ഗെയിമിൽ എടുത്തു പറയേണ്ടത് സഹീഫിന്റെ ഗെയിമാണ്. തുടർച്ചയായ രണ്ടാം ഗെയിമിലും ഇദ്ദേഹം ഗോൾ കണ്ടെത്തി. സെക്കൻഡ് ഹാഫിൽ സഹീഫിനെ നമ്മൾ മിഡ്ഫീൽഡിലും കണ്ടു. അറ്റാക്കിൽ കൂടുതലായി ഇൻവോൾവ് ആവുകയും ചെയ്തു. സഹീഫ് ഈ വർഷത്തെ ബ്ലാസ്റ്റേഴ്സ് ഫൈനൽ സ്ക്വാഡിൽ ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇവിടെ ഗെയിമിലെ ബെസ്റ്റ് മൊമെന്റ്സ് മാത്രമാകും ഒരുപക്ഷെ ക്ലബ്ബ് പുറത്തു വിട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ഓവറോൾ ഐഡിയ നമുക്ക് ഇതുവരെ കിട്ടുകയും ചെയ്തിട്ടില്ല. എന്നിരുന്നാലും മൂന്ന് മാച്ചിൻ്റെയും ഹൈലൈറ്റ്സ് കാണിക്കുന്നത് സ്റ്റാർ അത്ര ഡിഫെൻസീവായ ഒരു കോച്ച് അല്ല എന്നതാണ്. പല വേരിയേഷൻസും ഇദ്ദേഹം പ്രീ സീസൺ മാച്ചസിൽ ട്രൈ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏതാകും ഫൈനൽ എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. രാഹുൽ കെ പിക്ക് അവസരം നൽകുന്നുണ്ട്. കെ പി സ്റ്റാറെ ഇംപ്രസ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. മൂന്ന് ഗെയിമിലും ഫസ്റ്റ് ലെവലിൽ തന്നെ സ്റ്റാർ രാഹുലിനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു പോസിറ്റീവ് സൈൻ തന്നെയാണിത്. നമ്മുടെ കയ്യിലുള്ള മിഡ്ഫീൽഡേഴ്സിനെ, പ്രത്യേകിച്ചും ഡാനിഷിനെ ഇദ്ദേഹം അങ്ങനെ കൂടുതലായി യൂസ് ചെയ്യുന്നത് കണ്ടിട്ടില്ല. ഫ്രെഡി തന്നെയാകും നമ്മുടെ പിവോട്ടിലെ പ്ലെയർ. ഡുറൻഡ് കഴിയുമ്പോഴേക്കും കൃത്യമായ ഒരു ഐഡിയ നമുക്ക് കിട്ടും ടീമിനെ കുറിച്ചുള്ളത് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പ്രീ സീസണെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൊമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഈ ചാനലും ചാനലിലെ വീഡിയോസും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ good bye and thank you for watching.